വലഖദ് കറംനാ ബനീ ആദം വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ ورزقناهم من الطيبات وفضلناهم على كثير ممن خلقنا تفضيلا. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ചും നമ്മുടെ രഹസ്യമായ നമ്മുടെ ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി കാത്തു സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമേ ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. സൂറത്തുൽ ഇസ്രാഇന്റെ എഴുപതാമത്തെ വചനമാണ് ആമുഖമായി ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. മനുഷ്യന് അല്ലാഹു തആല നൽകിയിട്ടുള്ള വലിയ സ്ഥാനത്തെക്കുറിച്ചും ആദരവിനെക്കുറിച്ചും പ്രതിപാദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്താണ്, വചനമാണ് ഈ വചനം. വലഖദ് കറംന ബനി ആദം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, തീർച്ചയായിട്ടും ആദം സന്തതികളെ ഞാനിതാ ആദരിച്ചിരിക്കുന്നു. ആദം സന്തതികളെ എന്ന് പറഞ്ഞാൽ മനുഷ്യകുലത്തെ ഞാനിതാ ആദരിച്ചിരിക്കുന്നു. വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ. എന്നിട്ട് ആ ആദരവിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ വ്യക്തമാക്കി തരും. വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലും നാം അവരെ വാഹനങ്ങളിൽ കയറ്റുന്നു, വഹിപ്പിക്കുന്നു. വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത്, നാം അവർക്ക് ഏറ്റവും വിശിഷ്ടമായതിൽ നിന്ന് ഞാൻ അവർക്ക് ഉപജീവനമാർഗവും നൽകുന്നു. മനുഷ്യന്റെ ഉപജീവനമാർഗം വളരെ വിശിഷ്ടമായതാണ്. അങ്ങനെ വിശിഷ്ടമായതാണ് ഞാൻ അവർക്ക് എന്ത് ചെയ്യണം, ഉപജീവന മാർഗത്തിനായിട്ട് കൊടുക്കുന്നത്. വഫദ്ദൽന അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ളീല. നാം സൃഷ്ടിച്ചിട്ടുള്ള മിക്ക സൃഷ്ടികളെക്കാളും അവർക്ക് നാം വലിയ ശ്രേഷ്ഠതയും നൽകിയിരിക്കുന്നു. സഹോദരന്മാരെ, ഈ ആയത്ത് മനുഷ്യന്റെ മഹത്വത്തെ നാല് പ്രധാന കാര്യങ്ങളിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്വപ്പെടുത്തിയിട്ടുണ്ട്, ആദരിച്ചിരിക്കുന്നു. ഈ മനുഷ്യന് അള്ളാഹു നൽകിയിട്ടുള്ള മഹത്വത്തെ നാല് പ്രധാന കാര്യങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുകയാണ്. ഒന്ന്, മനുഷ്യന് നൽകിയിട്ടുള്ള ആദരവ് തന്നെയാണ്. മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യന് ബുദ്ധിയും വിവേചന ശക്തിയും സംസാരശേഷിയും സുന്ദരമായ രൂപവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. എത്ര സുന്ദരമായ ഘടനയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യനെ സൃഷ്ടിച്ചത്. ഇവയൊക്കെ നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് പ്രത്യേകമായ ഒരു ആദരവ് മറ്റു സൃഷ്ടികളിൽ നിന്ന് അള്ളാഹു നൽകി. രണ്ടാമത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത് സഞ്ചാര സൗകര്യങ്ങളാണ്. അള്ളാഹു തആല കരയിലൂടെയും കടലിലൂടെയും സഞ്ചരിക്കാൻ ആവശ്യമായ വാഹനങ്ങളും മാർഗങ്ങളും മനുഷ്യന് വശപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നോക്കൂ, ഇന്ന് മനുഷ്യന്റെ മനുഷ്യന് ഉപയോഗിച്ചു വരുന്ന വാഹന സൗകര്യങ്ങൾ, ഗതാഗത സൗകര്യങ്ങൾ, സഞ്ചാര മാർഗങ്ങൾ ഇന്ന് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു ആദരവിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. മൂന്നാമത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വിശിഷ്ടമായത് വിശിഷ്ടമായ ആഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയെന്നുണ്ട്. വിശിഷ്ടമായതാണ്. ലോകത്തുള്ള നല്ലതും രുചികരവുമായിട്ടുള്ള വൈവിധ്യമാർന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകി. നോക്കൂ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എത്ര വൈവിധ്യമാർന്ന ഭക്ഷണ ഭക്ഷണങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ മേഖലകളിൽ ഇന്നും റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണത്തിന്റെ വൈവിധ്യമാർന്ന വിഭവങ്ങൾ, വൈവിധ്യമാർന്ന വിഭവങ്ങൾ മനുഷ്യൻ ആസ്വദിച്ച് രുചിച്ചുകൊണ്ടത് ഭക്ഷിക്കുന്നു. അള്ളാഹുവിൻ്റെ ഒരു ആദരവാണ്. അള്ളാഹു മനുഷ്യനെ ആദരിച്ചതുകൊണ്ടാണ് അങ്ങനെയുള്ള ഭക്ഷണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുക്കി തന്നത്.
നാലാമത്, മറ്റു സൃഷ്ടികളെക്കാളുള്ള ഒരു ശ്രേഷ്ഠത അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകി എന്നുള്ളത്. പ്രപഞ്ചത്തിലെ മറ്റു അനേകം സൃഷ്ടികളെക്കാൾ വലിയ സ്ഥാനവും മുൻഗണനയും അള്ളാഹു മനുഷ്യന് നൽകി എന്നുള്ളത്. ചുരുക്കത്തിൽ മനുഷ്യൻ ഭൂമിയിലെ ഏറ്റവും സവിശേഷമായതും അള്ളാഹുവിന്റെ ആദരവും ബഹുമാനവും ലഭിച്ച ഒരു സൃഷ്ടി ആണ് എന്നാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ആ ഒരു സത്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇസ്രാഇന്റെ എഴുപതാമത്തെ ഈ വചനത്തിൽ അള്ളാഹു നമുക്ക് വ്യക്തമാക്കി തരുന്നത്. എന്നാൽ അതിനാൽ തന്നെ ആ ഒരു പദവി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയിട്ടുള്ള ഒരു സ്ഥാനമുണ്ടല്ലോ, ആ ഒരു പദവി ഉണ്ടല്ലോ, അതനുസരിച്ചുള്ള നന്ദിയും ഉത്തരവാദിത്വവും മനുഷ്യനുണ്ടാകണമെന്നും ഈ വചനം എന്ത് ചെയ്യുന്നുണ്ട്, നമ്മെ സൂചിപ്പിക്കുന്നു. അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുള്ള ആ പദവി നിലനിർത്തുക എന്നത് ഒരു മനുഷ്യന്റെ ബാധ്യതയാണ്, കടമയാണ്. അള്ളാഹു മനുഷ്യകുലത്തെ ആദരിച്ചിട്ടുണ്ടെങ്കിൽ, അവന് മഹത്വം നൽകിയിട്ടുണ്ടെങ്കിൽ ആ ആദരവും മഹത്വം അത് നിലനിർത്തുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ ബാധ്യതയാണ്. പ്രത്യേകിച്ചും സത്യവിശ്വാസികൾ എന്ന നിലക്ക് ആ ആദരവും മഹത്വവും നിലനിർത്തിക്കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം എന്നുള്ളത്. നോക്കൂ, വലഖദ് കറംനാ ബനി ആദം, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ മനുഷ്യകുലത്തെ, ആദം സന്തതികളെ ഞാൻ ഇത് ആദരിച്ചിരിക്കുന്നു. ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു എന്ന ഖുർആനിന്റെ പ്രഖ്യാപനം കേവലം ഒരു വിഭാഗത്തിന് മാത്രമല്ല, മറിച്ച് മനുഷ്യകുലത്തിന് ഒന്നാകെ ഉള്ളതാണ്. മനുഷ്യകുലത്തിന് ഒന്നാകെ ഉള്ളതാണ് ഈ ആദരവ്. ഈ ആദരവ് പരസ്പരം വകവെച്ചു കൊടുക്കാനും എന്നത് കൊടുക്കുക എന്നത് ഇസ്ലാമിന്റെ മതത്തിന്റെ അടിസ്ഥാന മൗലിക ഗുണങ്ങളിൽ ഒന്നാണ്. അടിസ്ഥാന ഗുണങ്ങളിൽ ഒന്നാണ് ഈ ആദരവ് മറ്റുള്ളവർക്ക് വകവെച്ച് കൊടുക്കുക എന്നുള്ളത്. നോക്കും, ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മനുഷ്യന്റെ അന്തസ് അത് മൗലികമാണ്. ഹ്യൂമാൻ ഡിഗ്നിറ്റി അത് മനുഷ്യന്റെ മൗലികമാണ്. മനുഷ്യൻ അന്തസ്സുള്ളവനാണ്. അവൻ അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത്. അള്ളാഹു മനുഷ്യനെ ആദരിച്ചു എന്ന് പറയുമ്പോൾ അത് കേവലം ഒരു ശാരീരിക മാത്രമല്ല, ശാരീരികമായിട്ടുള്ളൊരു ആദരവ് മാത്രമല്ല, മറിച്ച് ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രതിനിധിയെ, ഖലീഫയെ സൃഷ്ടിച്ചു എന്ന നിലയിലുള്ള വലിയ ഒരു പദവി മനുഷ്യനുണ്ട് എന്നുള്ളത്. സൂറത്തുൽ ബഖറയിലെ നമുക്ക് കാണാൻ സാധിക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കോട് മലക്കോട് പറയുന്ന സംഗതി ഉണ്ട്, വൈദ് ഖാല റബ്ബുക ലിൽ മലായികത്തി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കളോട്, അള്ളാഹുവിന്റെ മലക്കോട് പറഞ്ഞ സന്ദർഭം, ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഞാനിതാ ഭൂമിയിൽ ഒരു ഖലീഫയെ ഉണ്ടാക്കുകയാണ്, പ്രതിനിധിയെ ഉണ്ടാക്കുകയാണ്.
എന്നിട്ട് ആ മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു അറിവും ചിന്താശേഷിയും നൽകി അവന്റെ പദവികൾ ഇങ്ങനെ ഉയർത്തി. പദവികൾ ഉയർത്തി. അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അള്ളാഹ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഇൽമ എത്തിച്ചു കൊടുത്തു, ഇൽമ പഠിപ്പിച്ചു കൊടുത്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ അങ്ങനെ ആദരിച്ചു. മലക്കളോട് പറഞ്ഞ സന്ദർഭത്തിൽ മലക്കളോട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയുന്നുണ്ട്, റബ്ബേ, എന്തിനാണ് ഭൂമിയിൽ ഇങ്ങനത്തെ ഒരു ടീമിനെ ഉണ്ടാക്കുന്നത്? ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് മറുപടി പറയുന്നുണ്ട്, നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാം. എന്നിട്ട് ആദമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല, ആദം അലൈഹി ഇസ്ലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ സുമ്മ അറദഹും അലൽ മലായികതി ഫഖാല അംബിഊനി ബിഅസ്മാഇ ഹാഉലാഇ ഇൻ കുൻതും സാദിഖീൻ. കുറേ നാമങ്ങൾ ആദം നബിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അത് പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷം മലക്കളെ വിളിച്ചിട്ട് അതിന്റെ നാമങ്ങൾ ഇതൊക്കെ മലക്കളുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചതിന് ശേഷം ഇതിന്റെയൊക്കെ പേരുകളൊന്ന് പറഞ്ഞു തരൂ എന്ന് മലക്കളോട് പറയുന്നുണ്ട്. മലക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണില്ല. അവർ പറഞ്ഞു, യാ ഖാലൂ സുബ്ഹാനക ലാ ഇൽമനാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ. റബ്ബേ, ഞങ്ങൾക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല, ഞങ്ങൾക്ക് പഠിപ്പിച്ചത് മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ, ഞങ്ങൾക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല. എന്നിട്ട് ആദം നബി അലൈഹി ഇസ്ലാമിനെ വിളിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യാ ആദം അംബിഉഹും ബിഅസ്മാഇഹിം. ആദം, ഇതിന്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടോ. ആർക്ക്? ആർക്ക്? അള്ളാഹുവിന്റെ മലക്കൾക്ക് ഇതിന്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടോ. ആദം നബി അലൈഹി ഇസ്ലാം അതിന്റെ പേരുകൾ ഓരോന്നായിട്ട് എന്ത് ചെയ്യുന്നു? പറയുന്നു. ഫലമ്മ അംബഅഹും ബിഅസ്മാഇഹിം, ഓരോ പേരുകളും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കോട് പറയാം. എന്നിട്ട് മലക്കോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, എന്ത്? വേറൊരു കാര്യമുണ്ട്. വഇദ് ഖുൽനാ ലിൽ മലായികതി ഇസ്ജുദൂ ലി ആദം ഫസജദൂ ഇല്ലാ ഇബ്ലീസ അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കോട് പറഞ്ഞ സന്ദർഭം, ഇസ്ജുദു, ഇനി ആദമിന് എന്ത് ചെയ്യാ? നിങ്ങൾ സുജൂദ് ചെയ്യട്ടോ. ഈ ആദമിന് നിങ്ങൾ സുജൂദ് ചെയ്യാം. ഫസജദൂ, അവരെല്ലാവരും സുജൂദ് ചെയ്തു. ഇല്ല ഇബ്ലീസ്, ഇബ്ലീസ് ഒഴിച്ച് ബാക്കിയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്ത്? ഈ ആദമിന് സുജൂദ് ചെയ്യാ. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ എത്രമാത്രം, ഈ മനുഷ്യകുലത്തെ എത്രമാത്രം ആദരിച്ചിരിക്കുന്നു, ബഹുമാനിച്ചിരിക്കുന്നു. അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുള്ള ആദരവുണ്ടല്ലോ, എത്രമാത്രം വലുതാണ്. വലഖദ് കറംനാ ബനി ആദം, തീർച്ചയായിട്ടും മനുഷ്യനെ നാം ആദരിച്ചിട്ടുണ്ട്. മനുഷ്യകുലത്തിന് ഞാൻ ആദരവ് നൽകിയിട്ടുണ്ട്. ഈ ആദരവ് മലക്കുകൾ അംഗീകരിച്ചും അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വിധേയനായിക്കൊണ്ട് വിധേയരായിക്കൊണ്ട് അത് അനുസരിക്കുകയും ചെയ്തു. ആ ആദരവ്.
അത്രത്തോളം മലക്കുകൾ മനുഷ്യരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചിട്ടുണ്ട്. അള്ളാഹു തആല മനുഷ്യന് നൽകിയിട്ടുള്ള ഈ ആദരവ്, ബഹുമാനം, അത് തകർക്കാൻ, തകർത്ത് മാറ്റാൻ, അതിനെ ക്ഷതമേൽപ്പിക്കാൻ അതിനെ ക്ഷതമേൽപ്പിക്കാൻ മുറിവേൽപ്പിക്കാൻ മറ്റൊരു മനുഷ്യനും അവകാശമല്ല. കാരണം അള്ളാഹു നൽകിയിട്ടുള്ള ആദരവാണ്, അള്ളാഹു നൽകിയിട്ടുള്ള ബഹുമാനാണ്. അതിനാൽ ഒരാളെ അപമാനിക്കുന്നത് അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിപ്പിനെ നിസ്സാരമാക്കുന്നതിന് തുല്യമാണ്. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ നിസ്സാരമാക്കുന്നതിന് തുല്യമാണ് ഒരാളെ അപമാനിക്കുക എന്നുള്ളത്, ഒരാളുടെ ആദരവിന് ക്ഷതമേൽപ്പിക്കുക എന്നുള്ളത്. ഈ ഒരു സത്യം നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചറിയണം. മനുഷ്യകുലം അത് ആദരിക്കപ്പെടേണ്ടവരാണ്. കാരണം അള്ളാഹു ആദരിച്ചിട്ടുണ്ട്. ആ ആദരവിനെ ആ മനുഷ്യന്, ഒരു മനുഷ്യനെ അപമാനിക്കാൻ മറ്റൊരു മനുഷ്യന് അവകാശമല്ല. അങ്ങനെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ അപമാനിക്കുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ നിസ്സാരനാക്കുകയാണ് എന്ത് ചെയ്യുന്നത് ഈ മനുഷ്യൻ ചെയ്യുന്നത്. രണ്ടാമത്തെ സത്യം, രണ്ടാമത്തെ വിഷയം, മുസ്ലിങ്ങൾക്കിടയിൽ, ഈ ഒരു ഉമ്മത്തിനിടയിൽ കാണേണ്ട ഈ ആദരവിനെ കുറിച്ച് സൂറത്തുൽ ഹുജറാത്തിൽ വളരെ വ്യക്തമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. നമ്മൾ ഈ മുസ്ലിം ഉമ്മത്തിൽ പാലിക്കേണ്ട ചില മാന്യതകളുണ്ട്, ആദരവുകളുണ്ട്, ബഹുമാനങ്ങളുണ്ട്. അത് പാലിക്കേണ്ട ബാധ്യത സൂറത്തുൽ ഹുജറാത്തിൽ വളരെ വ്യക്തമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു യാ അയ്യുഹല്ലദീന ആമനു ലാ യസ്ഖറു ഖൗമ മിൻ ഖൗമിൻ. ഏ ജനങ്ങളെ, സത്യവിശ്വാസികളെ, നിങ്ങൾ ഒരു ടീം മറ്റൊരു ടീമിനെ പരിഹസിക്കരുത് കേട്ടോ. അള്ളാഹു നൽകിയിട്ടുള്ള ആ ആദരവിനെ നിങ്ങൾ എന്ത് ചെയ്ത് നിങ്ങൾ ക്ഷതമേൽപ്പിക്കരുത് എന്നാണ്. ഒരു ടീം മറ്റൊരു ടീമിനെ പരിഹസിക്കരുത് കേട്ടോ. രണ്ടാമത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, സത്യവിശ്വാസികളെ, നിങ്ങൾ അന്യോന്യം കുത്തിപ്പറയരുത് കേട്ടോ. വലാ തൽമിസു അൻഫുസകും, നിങ്ങൾ അന്യോന്യം എന്ത് ചെയ്ത് കുത്തുവാക്ക് പറയരുത്, കുത്തി പറയരുത്, വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയരുത്, മറ്റവന്റെ ചങ്കിൽ കൊണ്ടുള്ള കൊള്ളുന്ന വാക്ക് പറയരുത്. എന്നാലോചിച്ചോക്ക്, ചില ആളുകളുടെയൊക്കെ സംസാരത്തിന്റെ മൂർച്ച എത്രയെന്നറിയാം. ചില ആളുകളുടെ സംസാരത്തിന്റെ ഒക്കെ മൂർച്ച നെഞ്ചത്ത് കൊണ്ടായാൽ ദിവസങ്ങളോളം മാസങ്ങളോളം മായ്ച്ചു കളയാൻ കഴിയാത്ത അത്ര വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയുന്ന ആളുകളുണ്ട്. വലാ തൽമിസു വലാ തൽമിസു അൻഫുസകും, നിങ്ങൾ കുത്തി പറയരുത് കേട്ടോ, നിങ്ങൾ കുത്തി പറയരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറയുന്നുണ്ട്, വലാ തനാബസു ബിൽ അൽഖാബ്, നിങ്ങൾ മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്ന മോശമായ വിളിപ്പേരുകൾ നിങ്ങൾ വിളിക്കരുത് കേട്ടോ. നമുക്ക് ആലോചിച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യകുലത്തിന് നൽകിയിട്ടുള്ള ആദരവിനെ കാത്തു സൂക്ഷിക്കേണ്ട എത്ര എത്ര നിയമങ്ങളും നിർദ്ദേശങ്ങളുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിശുദ്ധ ഖുർആനിലൂടെ വ്യക്തമാക്കി തരുന്നത്. നിങ്ങൾ മറ്റുള്ളവരെ വിളിപ്പേര്, മോശപ്പെട്ട പേര് നിങ്ങൾ വിളിക്കരുത് കേട്ടോ എന്നാണ്. പിന്നെ ഖുർആൻ തുടങ്ങുന്നു തുടരുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഇജ്തനിബു മിനൽ ളന്നി ഇന്ന ബഅദൽ ളന്നി ഇസ്മൻ. നിങ്ങൾ മോശമായിട്ട് ചിന്തിക്കരുത് കേട്ടോ. നിങ്ങളുടെ മനസ്സിനുള്ളിൽ വഹ ലൊന്നുകള്, ഊഹങ്ങള്, സങ്കല്പങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവരുത്. കാരണം അതിൽ പലതും എന്താണ്? പാപമാണ്, തെറ്റാണ്. നിങ്ങൾ ഊഹിക്കരുത്. വലാ തജസ്സസു, നിങ്ങൾ ചാരവൃത്തി നടത്തരുത്. ചൂയി നിങ്ങൾ അന്വേഷിക്കണ്ട. മറ്റുള്ളവരുടെ കുറവുകൾ, കുറ്റങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യരുത്? ചൂയിന്ന് അന്വേഷിക്കരുത്. മറ്റുള്ളവരുടെ പോരായ്മകളിൽ നിന്ന് ചൂയിന്ന് അന്വേഷിക്കരുത്. മറ്റുള്ളവരുടെ പോരായ്മകളുടെ പിറകിൽ നിങ്ങൾ ക്യാമറയും കൊണ്ടെന്ത് ചെയ്യണ്ട, പോകണ്ട എന്നാ പറഞ്ഞത്. നിങ്ങളുടെ കണ്ണുകൾ പോകണ്ട എന്നാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മസ്ജിദ് നബവിയിൽ നിന്ന് വിളിച്ചു പറയാണ്, ഉറക്കെ വിളിച്ചു പറയാണ്. എന്താ പറയണത്? യാ മഅശറ മൻ ആമന ബിലിസാനിഹി വലം യുദ്ഖിൽ അൽ ഈമാനു ഖൽബഹു. ഏ നാവ് കൊണ്ട് നാവ് കൊണ്ട് വിശ്വസിക്കുകയും ഹൃദയത്തിലേക്ക് ഈമാൻ പ്രവേശിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളെ, നാവ് കൊണ്ട് വിശ്വസിച്ചിട്ടുള്ള, ഹൃദയം കൊണ്ട് വിശ്വസിക്കാതെ നാവ് കൊണ്ട് വിശ്വസിച്ചിട്ടുള്ള ആളുകളെ, വലാ തഗ്താബു അൽ മുസ്ലിമീന, നിങ്ങൾ മുസ്ലിങ്ങളുടെ പരസ് നിങ്ങൾ മുസ്ലിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും നിങ്ങൾ പറഞ്ഞെടുക്കരുത് ട്ടോ, പരദൂഷണം നടത്തരുത് ട്ടോ. വലാ തത്തബിഉ ഔറാത്തിഹിം, അവരുടെ ന്യൂനതകളുടെ പുറകെ, അവരുടെ പോരായ്മകളുടെ പുറകെ നിങ്ങൾ പിന്തുടരരുത്, അതിനെ പിന്തുടർന്ന് നിങ്ങൾ പോകരുത്. ഫഇന്നഹു മൻ ഇത്തബഅ ഔറാത്തിഹിം, ആരെങ്കിലും ഒരു മുസ്ലിമിന്റെ ഔറത്തിനെ പിന്തുടർന്നാൽ, പോരായ്മയെ അന്വേഷിച്ച് നടന്നാൽ, യത്തബിഉല്ലാഹു ഔറത്തുഹും, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവന്റെ പോരായ്മകളെയും അന്വേഷിക്കും, ഇവന്റെ പോരായ്മകളെയും പിടികൂടും, ഇവന്റെ ന്യൂനതകളെയും പിടികൂടും. വമൻ യത്തബിഉല്ലാഹു ഔറത്തുഹും, അങ്ങനെ ആരുടെയെങ്കിലും ഔറത്തുകളെ, പോരായ്മകളെ, ന്യൂനതകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല എങ്ങാനും പിന്തുടർന്നാൽ, യഫ്ലഹു ഫീ ബൈതി, ഈ മനുഷ്യൻ അവന്റെ വീട്ടിന്റെ ഉള്ളിൽ പോയി ഒളിച്ചിരുന്നാൽ പോലും അവനെ ഈ ദുനിയാവിൽ വഷളനാക്കി തീർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല. അത്ര വളരെ കൃത്യമായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിന്റെ ഗൗരവം പഠിപ്പിച്ചിരുന്നത്. അല്ലാഹു പറയാണ്, വലാ യഗ്തബ് ബഅ്ലുക്കും ബഅ്ലാ, നിങ്ങൾ പരസ്പരം എന്ത് ചെയ്യരുത്, നിങ്ങൾ പരസ്പരം അന്യോന്യം നിങ്ങൾ എന്ത് ചെയ്യരുത്, പരദൂഷണം പറയരുതെന്ന്, കുറ്റങ്ങളും കുറവുകളും പറയരുതെന്ന്. എന്നിട്ട് ആ ഹുജർ സൂറത്തുൽ ഹുജറാത്തിന്റെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, എന്ത്? അയുഹിബ്ബു അഹദുക്കും, നിങ്ങളിൽ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ, അൻ യഅകുല ലഹ്മ അഖീഹി മയ്യിതൻ ഫകരിഹ്തുമുഹും, തന്റെ സഹോദരൻ മരിച്ചു കിടക്കുന്ന സമയത്ത് ആ മരിച്ചു കിടക്കുന്ന സഹോദരന്റെ ശരി മാംസം തിന്നുവാൻ നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഫകരിഹ്തുമു, അള്ളാഹ് അതിന് ഉത്തരം പറയുന്നുണ്ട്, ഓ അതുവല്ലാതെ നിങ്ങൾ വെറുക്കുന്നില്ലേ, അത് നിങ്ങൾക്ക് വെറുപ്പല്ലേ? എന്നാൽ അതുപോലെയാണ് നിങ്ങളുടെ സഹോദരന്റെ കുറ്റങ്ങളും കുറവുകളും നിങ്ങൾ പിന്നെ ഇവിടെ പറഞ്ഞെടുക്കുന്നത്. അത്രമാത്രം ഗൗരവമാണ്. ഒരു സഹോദരൻ മരിച്ചെടുക്കുമ്പോഴേ മരിച്ചു കിടക്കുമ്പോഴേ അവന്റെ മാംസം ഇങ്ങനെ മാന്തി തിന്നുന്നത് ആലോചിച്ചു.
ഒരു മനുഷ്യൻ അങ്ങനെ ഒരു സഹോദരന്റെ മാംസം മാന്തി തിന്നുണ്ടെങ്കിൽ ആ ആ മനുഷ്യനെ എന്താ നമ്മൾ പറയാ? അതുപോലെയാണ് ഒരു മുസ്ലിമിന്റെ ഒരു മുസ്ലിമിന്റെ ഒരു മുസ്ലിമിന്റെ കുറ്റങ്ങളും കുറവുകളും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണത് എന്നുള്ളതാണ്. അത്രമാത്രം ഗൗരവപ്പെട്ടതാണ്. പ്രിയപ്പെട്ടവരെ, ഈ വിഷയത്തിൽ ഒരുപാട് അധ്യാപനങ്ങൾ അള്ളാഹും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ എന്തേ ഇങ്ങനെ? എന്നിട്ടും നമ്മൾ എന്തേ ഇങ്ങനെ? എന്നിട്ടും നമ്മൾ എന്താ നന്നാവാത്തത്? നോക്കൂ, മുസ്ലിം ഉമ്മത്ത് ലോകത്തിന് മാതൃകയാകേണ്ടവരാ. മുസ്ലിം ഉമ്മത്ത് ഈ ലോകത്തിന് മാതൃകയാകേണ്ടവരാ. ഇത്രത്തോളം അധ്യാപനങ്ങൾ പഠിച്ചിട്ടുള്ള, കേട്ടിട്ടുള്ള, ഓരോ ആഴ്ചയിലും ഖുത്ബയിൽ കേൾക്കുന്ന, അത് അതിനപ്പുറവും കേട്ട് പഠിക്കുന്ന കേട്ട് പഠിക്കുന്ന ഈ മുസ്ലിം ഉമ്മത്ത് ഈ ലോകത്തിന് മാതൃകയാകേണ്ടവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകിയിട്ടുള്ള ആ ആദരവ് കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ശീലിക്കേണ്ടതുണ്ട്, നമ്മൾ ശീലിക്കേണ്ടതുണ്ട്. അതിന് ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് മറ്റുള്ളവനെ അംഗീകരിക്കുക എന്നുള്ളതാണ്. അപരനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയണം. അപരനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയണം. ഭാഷയോ വർണ്ണമോ അതേപോലെ തന്നെ കക്ഷിയോ നോക്കാതെ മനുഷ്യൻ എന്ന നിലയിൽ ഒരു മനുഷ്യനെ അംഗീകരിക്കാൻ ഒരു മുസ്ലിമിന് സാധിക്കണമെന്നുള്ളതാ. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസല്ലമയുടെ ജീവിതത്തിൽ മദീനയിലൂടെ ഒരു ശവമഞ്ചം കടന്നു പോവുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഇരിക്കുകയാണ്. ആ മുമ്പിലൂടെ ഒരു ശവമഞ്ചം, ഒരു ജനാസ കടന്നു പോകുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ജനാസ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നു. സഹാബത്തും എഴുന്നേറ്റ് നിന്നു. ആ ജനാസ കടന്നു പോയതിനു ശേഷം സഹാബികൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, പ്രവാചകരെ, എന്തിനാണ് നിന്നത്? എന്തിനാണ് അതിനെ ബഹുമാനിച്ചത്? ആ ശവമഞ്ചത്തിനെ ബഹുമാനിച്ചത്? ഒരു ജൂതന്റെ ശവമായിരുന്നല്ലോ അത്, ഒരു മുസ്ലിമിന്റെ ശവ മയ്യത്തല്ലല്ലോ, ഒരു ജൂതന്റെ മയ്യത്തായിരുന്നല്ലോ ആ പോയത്, കടന്നുപോയത്. എന്തിനാണ് എഴുന്നേറ്റത് എന്ന് ചോദിച്ചപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കൊടുത്തൊരു മറുപടി ഉണ്ട്, അതൊരു മനുഷ്യജീവിയല്ലേ, അതൊരു മനുഷ്യജീവിയല്ലേ. ഒരു മനുഷ്യൻ എന്ന ഒരു കൺസെപ്റ്റ്, ഒരു ഒരു മനുഷ്യത്വം, അതിന്റെ ആ ഒരു വിഷയം നമ്മൾ എന്ത് ചെയ്യണം? സ്വീകരിക്കണം, നമ്മളത് അംഗീകരിക്കണം. അപരനെ അംഗീകരിക്കാൻ നമുക്ക് കഴിയണം. രണ്ടാമതായി നമ്മൾ ശീലിക്കേണ്ടത് വിദ്വേഷം വെടിയുക എന്നുള്ളതാണ്. ഒരിക്കലും വിദ്വേഷം വെച്ച് നടക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറരുത്. സോഷ്യൽ മീഡിയയിലായാലും നേരിട്ടായാലും വ്യക്തിഹത്യ നടത്തുന്നതും പരദൂഷണം പറയുന്നതും ഇസ്ലാം നൽകിയിട്ടുള്ള ഈ ആദരവിനെ റദ്ദ് ചെയ്യുന്നതിന് തുല്യമാണ്. അള്ളാഹു നൽകിയിട്ടുള്ള മനുഷ്യൻ എന്ന ഈ കുലത്തിന് നൽകിയിട്ടുള്ള ആദരവിനെ അതിന് ക്ഷതമേൽപ്പിക്കുന്ന ഒന്നാണ് അത്. സോഷ്യൽ മീഡിയയിലാണെങ്കിലും ശരി, നേരിട്ടാണെങ്കിലും ശരി, അപ അപമാനപ്പെടുത്തുക എന്നുള്ളത്, വ്യക്തിഹത്യ നടത്തുക എന്നുള്ളത്. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഅ്റാജ് രാവിലെ മിഅ്റാജ് രാവിലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നരകം കാണിക്കപ്പെട്ടു. നരകം കാണിക്കപ്പെട്ടു. ആ നരകത്തും കാണിക്കപ്പെട്ട സമയത്ത് ഭയാനകമായ ഒരു കാഴ്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നരകത്തിൽ വെച്ച് കാണുകയാണ്. നരകത്തിൽ കാണാണ്. എന്താ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടത് ഒരു വിഭാഗത്തിന്റെ കൂടെ റസൂൽ വിഭാഗത്തിന് മുന്നിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജിബ്രീൽ അലൈഹി സ്വലാം കൊണ്ടുപോകുന്നു. ആ കൊണ്ടുപോകുമ്പോൾ ആ ഒരു ജനവിഭാഗത്തിനുള്ളത് ലഹും മിൻ നുഹാസ്, അവരുടെ നഖങ്ങൾ എടുത്തു മാറ്റിയതിനു ശേഷം ചെമ്പിന്റെ കൂർത്ത നഖങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ചെമ്പിന്റെ കൂർത്ത നഖങ്ങൾ. എന്നിട്ടോ യഹ്മിശൂന വുജൂഹും വസുദൂറുഹും, അവരുടെ സ്വന്തം നെഞ്ചകങ്ങളും മുഖങ്ങളും അവർ സ്വന്തം ഇങ്ങനെ മാന്തി പറിക്കുകയാണ്. അവരിങ്ങനെ മാന്തി പറിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ മുഖങ്ങളും അവരുടെ നെഞ്ചും ഇങ്ങനെ മാന്തി പറിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഭയാനകമായ ഈ കാഴ്ച കണ്ട സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ചോദിക്കുകയാണ്, യാ ജിബ്രീൽ മൻഹും ഹാഉലാഇ, യാ ജിബ്രീൽ, ജിബ്രീൽ ആരാണ് ഇവർ? വല്ലാത്ത ഭയാനകമായ ഒരു രംഗമാണല്ലോ, ഏതാണ് ഈ വിഭാഗം ആളുകൾ? ഇത്രത്തോളം ശിക്ഷിക്കപ്പെടുന്ന ശിക്ഷിക്കപ്പെടുന്ന വേദനിപ്പിക്കുന്ന ഈ വിഭാഗം ഏതാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ച സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാം കൊടുത്തൊരു മറുപടിയുണ്ട്. ആ മറുപടിയാണ് മുസ്ലിം ഉമ്മത്തെ നമ്മൾ നമ്മൾ അറിയേണ്ടത്. എന്താ ജിബ്രീൽ അലൈഹി സ്വലാം കൊടുത്ത മറുപടി? അല്ലദീന, ഈ ആളുകൾ ആരാന്നറിയോ? സ്വന്തം മുഖവും നെഞ്ചും മാന്തി പൊളിക്കുന്ന മാന്തി പൊളിക്കുന്ന മാന്തി പറിക്കുന്ന ഈ വിഭാഗം ടീം ആരാന്നറിയോ? യഅ്കുലൂന ലുഹൂമന്നാസ്, അവർ മനുഷ്യന്റെ മാംസം തിന്ന ആളുകളാണ്, മനുഷ്യന്റെ മാംസം തിന്ന ആളുകളാണ്, പരദൂഷണം നടത്തിയിട്ടുള്ള ആളുകളാണ്. മറ്റുള്ളവന്റെ കുറവുകളും മനുഷ്യരുടെ കുറവുകളും, മുസ്ലിമിന്റെ കുറവ് എന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല, ഈ ഹദീസിൽ പറഞ്ഞിട്ടില്ല. മനുഷ്യന്റെ കുറ്റങ്ങളും കുറവുകളും അവർ സമൂഹത്തിൽ പറഞ്ഞു നടന്ന ആളുകളാണ് അവർ. അവരെ ചൂണ്ടിയിട്ടാണ് ഈ മനുഷ്യന്റെ മനുഷ്യന്റെ മാംസം തിന്നവർ എന്നുള്ളത്. പിന്നെ ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, വയഖഊന ഫീ അഅ്റാദിഹിം, അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ച ആളുകളാണ്. മനുഷ്യന്റെ അഭിമാനത്തിന് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു അഭിമാനമുണ്ട്, ഒരു ആദരവുണ്ട്. ആ ആദരവിന്, അഭിമാനത്തിന്, മഹത്വത്തിന് ക്ഷതമേൽപ്പിച്ചിട്ട് ആളുകളാണ് ഈ ആളുകൾ. അവരാണ് ഈ മാന്തുന്നത് നബിയെ എന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. അപ്പൊ നമ്മൾ ശീലിക്കേണ്ട എന്താണ്? നമ്മൾ ശീലിക്കേണ്ടത് മറ്റുള്ളവരെ കുറ്റം പറയാത്ത, മറ്റുള്ളവന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന ഒരു കാര്യവും നമ്മൾ എന്ത് ചെയ്യും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. മൂന്നാമതായി നമുക്കുണ്ടാവേണ്ട ഒരു ഗുണം സേവന തൽപരതയാണ്. അതുണ്ടാവണം ഒരു മുസ്ലിമിന്, ഒരു മുസ്ലിമിന് ഉണ്ടാവണം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യകുലത്തെ ആദരിച്ചിട്ടുണ്ടെങ്കിൽ, ബഹുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുസ്ലിം എന്നത് അവന് സേവന തൽപരത ഉണ്ടാവണം. ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെയും അശരണരുടെയും ആക്രമിക്കപ്പെട്ടവന്റെയും പക്ഷത്ത് നിൽക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഇബാദത്തിൽപ്പെട്ടതാണ്. അള്ളാഹുവിനോടുള്ള അള്ളാഹുവിനുള്ള ആരാധനയാണത്, ഇബാദത്താണത്. നോക്കൂ, വിശ്വാസത്തിനും അപ്പുറം മനുഷ്യൻ എന്ന നിലയിൽ നൽകേണ്ട ആദരവിന്റെ ഏറ്റവും വലിയ ഒരു പാഠമാണ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ ഖിലാഫത്തിന്റെ കാലത്ത്, ഭരണകാലത്ത് ഒരു വൃദ്ധനായ ജൂതൻ ഭിക്ഷാടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭിക്ഷാടനം നടത്തുന്ന ജൂതനെ കണ്ടപ്പോൾ ആ ജൂതന് ബൈത്തുൽ മാലിൽ നിന്ന് പെൻഷൻ അനുവദിച്ചു മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ആ ജൂതന് ഭിക്ഷാടനം നടത്തുന്ന, പ്രയാസപ്പെടുന്ന, ഈ സമൂഹത്തിൽ ദാരിദ്ര്യം അനുഭവ അനുഭവിക്കുന്ന, പ്രയാസപ്പെടുന്ന മനുഷ്യന് ബൈത്തുൽ മാലിൽ നിന്ന് പെൻഷൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സേവന തൽപരതയാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള മനുഷ്യകുലത്തിന് നൽകിയിട്ടുള്ള ഒരു ആദരവുണ്ട്. ആ ആദരവ് അംഗീകരിക്കാൻ, അതിനെ മഹത്വപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ആ ഒരു രൂപത്തിലേക്ക് നീ ഉമ്മത്ത് വളരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, വത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. സഹോദരന്മാരെ, പരിശുദ്ധ റമളാൻ നമ്മിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പുള്ള ഷഅബാൻ മാസത്തിലാണ് നമ്മൾ. ഷഹബാൻ മാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഷഹബാൻ മാസത്തെ സ്വീകരിച്ചത് റമളാൻ കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ നോമ്പ് നോറ്റിരുന്ന ഒരു മാസമാണ് ഈ ഷഅബാൻ മാസം. അതിനൊരു കാരണമുണ്ട്. ജനങ്ങൾ പലപ്പോഴും അശ്രദ്ധമായി പോകുന്ന ഒരു മാസമാണ് ഈ ഷഅബാൻ മാസം. ഈ ഷഅബാനിന് മുമ്പുള്ള റജബ്, ആ റജബിന് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു പ്രാധാന്യം അതിൽ യുദ്ധം നിഷിദ്ധമാക്കി എന്നുള്ളതാണ്. ആ ഒരു പ്രാധാന്യം ജനങ്ങൾ പൊതുവെ അതിന് നൽകിയിരുന്നു. പിന്നെ പരിശുദ്ധമായ റമളാൻ, ആ മാസത്തിനും ജനങ്ങൾ അതിൻ്റെതായിട്ടുള്ള ശ്രദ്ധ കൊടുക്കുമെന്നുള്ളതാണ്. ഇതിന്റെ രണ്ടിന്റെയും ഇടയിലുള്ള ഈ ഷഅബാൻ എന്ന മാസം പലപ്പോഴും അശ്രദ്ധമായിട്ട് എന്ത് ചെയ്യും, വിശ്വാസികൾ മുന്നോട്ട് പോകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ നോമ്പ് നോറ്റിരുന്നത് ഈ ഷഅബാനിലായിരുന്നു. റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സുന്നത്ത് നോമ്പുകൾ നോറ്റിരുന്നൊരു മാസമാണെന്ത് ഈ ഷഅബാൻ മാസം. അതെന്ത് ചെയ്യുക, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തിനാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ നോമ്പ് നോറ്റിരുന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സ്വായിമുൻ. ഷഹബാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കലേക്ക് ഇബാദത്തുകൾ ഉയർത്തപ്പെടുന്നു.
ആ സമയത്ത് എൻ്റെ അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ ഞാനൊരു നോമ്പുകാരനായിട്ട് എൻ്റെ അമലുകൾ എന്ത് ചെയ്യുക, ഉയർത്തപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പിന്നെ രണ്ടാമത്തേത്, ഈ ശഅബാനിൽ കൂടുതൽ നോമ്പ് നോൽക്കും വരുന്ന റമദാനിലേക്കുള്ള ഒരു തയ്യാറെടുപ്പും കൂടി എന്ത് ചെയ്യും, അതിലൂടെ നമ്മുടെ മനസ്സും അതിന് സന്നദ്ധമാകുമെന്നുള്ളത്. ഈ ഗുണങ്ങളൊക്കെ ഈ ശഅബാനിനുണ്ട്. അതുകൊണ്ട് ശഅബാനിനെ അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മൾ ജീവിക്കുക. കൂടുതൽ അമലുകൾ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യുക. കൂടുതൽ നോമ്പുകൾ നമ്മൾ എന്ത് ചെയ്യുക, നോൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന അടിമയുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.